അയിലൂർ ന്യൂജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റ് 2 നിർധന കുടുംബങ്ങൾക്ക് ഷെൽട്ടർ നിർമ്മിച്ചു നൽകി. ദേവയാനി, കാമാക്ഷി എന്നിവർക്ക് ഷെൽട്ടർ കൈമാറി. ന്യൂജീവൻ ട്രസ്റ്റിന്റെ 77-ാമത്തെ ഷെൽട്ടറുകളാണ് തിരുവഴിയാട് അമ്പലപ്പറമ്പിലെ രണ്ടുപേർക്ക് സമ്മാനിച്ചത്. സഹോദരങ്ങളുടെ ഭാര്യമാരാണ് ഇരുവരും. ഇരുവർക്കും പെൺമക്കൾ മാത്രമാണുള്ളത്. സഹോദരങ്ങൾ ഇരുവരും അസുഖം ബാധിച്ച് അകാലത്തിൽ മരണമടയുകയായിരുന്നു. ഇവരുടെ വീടുകൾ തകർന്നതോടെയാണ് ന്യൂജീവൻ ട്രസ്റ്റ് കാരുണ്യഹസ്തവുമായി എത്തിയത്. KSEB assistant engineer Girija ഉദ്ഘാടനം നിർവഹിച്ചു.
ന്യൂ ചാരിറ്റബിൾ ജീവൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് നിർധനരായ അമ്മമാർക്ക് ഇങ്ങനൊരു സംരംഭം നടത്തിയതിൽ സാറിനും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം KSEB കൈരാജിയുടെ വക അഭിനന്ദനം അറിയിക്കുകയാണ്. അതിനോടൊപ്പം ഇത് ഇനിയും തുടർന്ന് നടക്കട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
രക്ഷാധികാരി AR Ganapathi അധ്യക്ഷത വഹിച്ചു. മീന ഗണപതി, ബിജു ചന്ദ്രൻ വടക്കേതിൽ, N Santhosh, Prasad എന്നിവർ പ്രസംഗിച്ചു.
സന്തോഷം, ആയിരം ആയിരം സന്തോഷം. നിങ്ങളിങ്ങനെ ചെയ്തു തന്നത് വളരെ ഉത്തമം. ആരുമില്ലാത്ത അനാഥികളാണ്.
UTV news, Palakkad.